ചാനൽ പരിപാടികളും ഉദ്ഘാടനങ്ങളും ഒക്കെയായിട്ട് നേരത്തെ സജീവമായിരുന്നു anumol. ഷൂട്ട് കഴിഞ്ഞ് നേരെ ഉദ്ഘാടനത്തിന് പോവാറുമുണ്ട്. വേണ്ടത്ര വിശ്രമം പോലുമില്ലാതെ ഓടി നടന്ന് ജോലി ചെയ്താണ് ഇവിടെ വരെ എത്തിയത് എന്ന് അനു തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ബിഗ് ബോസിൽ വിജയിച്ചതിന് ശേഷവും ഉദ്ഘാടനങ്ങളിൽ സജീവമാണ് anumol. ജന്മനാട് നൽകിയ സ്വീകരണത്തിലും അനുവും സുഹൃത്തുക്കളും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് അനുഭവങ്ങളെക്കുറിച്ചും പി ആറിലൂടെ നേടിയ വിജയം എന്നുള്ള വിമർശനങ്ങൾക്കുമെല്ലാം മറുപടി നൽകുകയാണ് ഇപ്പോൾ നടി. ആർ ജെ മാത്തുക്കുട്ടിയും രാജ് കലേഷിനുമൊപ്പമുള്ള വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ നിന്ന് മൊത്തം പൈസ കിട്ടിയിട്ടില്ല, കാറ് വരാനും ലേറ്റാവും. പതിനാറ് ലക്ഷം രൂപ കയ്യിലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ബിഗ് ബോസിൽ പോവില്ലായിരുന്നു. ഞാൻ ഭയങ്കര പിശുക്കിയാണ് എന്ന് എന്നെ അറിയാവുന്നവരെല്ലാം പറയാറുള്ളതാണ്. അങ്ങനെയുള്ള ഞാൻ എന്തിനാണ് പതിനാറ് ലക്ഷം കൊടുത്ത് ബിഗ് ബോസിൽ കയറുന്നത് എന്നുള്ളതായിരുന്നു പി ആർ വിമർശനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അനു പ്രതികരിച്ചത്. സഹമത്സരാർത്ഥിയായിരുന്ന അനീഷിനെ വിവാഹം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും അനു മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. aneesh ചേട്ടനെ കെട്ടുമോ അതോ പി ആറിനെ കെട്ടുമോ എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ചോദ്യങ്ങൾ. അവരെ രണ്ടുപേരെയും ഞാൻ കെട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ രണ്ടുപേരും എൻ്റെ സഹോദരങ്ങളാണ്. ഞാൻ വേറെ ആരെങ്കിലും കെട്ടും എന്നുള്ളതായിരുന്നു മറുപടി. ഉടൻ പണം ചെയ്യുന്ന സമയത്താണ് കലേഷും മാത്തുക്കുട്ടിയും അനുവുമായി പരിചയത്തിലായത്. ഞാൻ ആർട്ടിസ്റ്റാണ്, പടം വരയ്ക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അല്ല സീരിയൽ ആർട്ടിസ്റ്റാണ് എന്ന് പറഞ്ഞ അനുവിനെ ഞങ്ങൾക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മൾ ഏതെങ്കിലും പരിപാടിയിൽ കണ്ടാൽ ചേട്ടാ വരുന്നുണ്ടോ തിരുവനന്തപുരത്തേക്ക്, കാറിൽ സ്ഥലമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അത്രയും സിമ്പിളാണ് അനു എന്നായിരുന്നു കലേഷിൻ്റെ കമൻറ്റ്. ബിഗ് ബോസിൽ ഉണ്ടായിരുന്നവരെല്ലാം എനിക്ക് ഒരുപോലെയാണ്. ഗെയിമിൻ്റെ ഭാഗമായാണ് ഓരോന്ന് ചെയ്യുന്നത്. പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ആർക്കും കൂടെ നിൽക്കാനാവില്ല. ലക്ഷ്മിയും മസ്താനിയും ഒക്കെയായിരുന്നു എൻ്റെ കൂടെ നിന്നത് എന്നും അനു പറഞ്ഞിരിക്കുകയാണ്. ആരെങ്കിലും പിന്നിൽ നിന്ന് കുത്തിയതായി തോന്നിയോ എന്ന് കലേഷ് ചോദിച്ചപ്പോൾ ശൈത്യ എന്നായിരുന്നു ആളുകളുടെ പ്രതികരണം. പിന്നിൽ നിന്നും കുത്തിയില്ല, പിന്നിട്ട് കുത്തി. അതെല്ലാം ഞാൻ അവിടെ കളഞ്ഞിട്ട് പോന്നതാണ്. അതും കൊണ്ട് വീട്ടിൽ പോയില്ല. ഫോണില്ലാതെ ജീവിക്കാൻ പറ്റില്ലായിരുന്നു എനിക്ക്. അവിടെ പോയപ്പോൾ അറിയാവുന്നവരും അറിയാത്തവരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടാസ്കും ഗെയിമും ഒക്കെ ആയപ്പോൾ ഫോണില്ല എന്നുള്ള വിഷമം ഇല്ലാതായിരുന്നു. സ്നേഹമുള്ളത് കൊണ്ടാണ് ലാലേട്ടൻ വഴക്ക് പറയാറുള്ളത്. ഇതെന്താണ് എന്നെ മാത്രം വഴക്ക് പറയുന്നത് എന്ന് അന്ന് ചിന്തിച്ചിരുന്നു. എൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്ന് പിന്നീട് മനസ്സിലായി. അമ്മയും ചേച്ചിയും ഒക്കെ ഇത് തന്നെയാണ് പറഞ്ഞത്. പി ആറിലൂടെ മാത്രം ഷോ ജയിക്കാനൊന്നും പറ്റില്ല. വോട്ടിങ്ങിലൂടെയാണ് നിങ്ങളെല്ലാം എന്നെ തിരഞ്ഞെടുത്തത്. ജയിപ്പിച്ച് വിടുക എന്നതല്ല പി ആർ, അത് വെറും സപ്പോർട്ട് മാത്രമാണ്. ജനങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ് എന്നും പിന്തുണയ്ക്കുമെന്നും മനസ്സിലാക്കി തന്നെയാണ് ഞാൻ ഷോയിലേക്ക് പോയത്. സ്വന്തം വീട്ടിലെ ഒരാളെ പോലെയാണ് എന്നെ കാണുന്നത് എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ സന്തോഷമാണ് എന്നും പറഞ്ഞായിരുന്നു അനു സംസാരം നിർത്തിയത് തന്നെ.